അറവു മാലിന്യം സാമൂഹ്യ വിരുദ്ധർ വാഴത്തോട്ടത്തിലും തോടുകളിലും തള്ളിയതായി പരാതി. ചോക്കാട് പന്നിക്കോട്ടുമുണ്ട ചീരക്കുഴി തോട്ടിലും തൊട്ടടുത്ത വാഴത്തോട്ടിലുമാണ് തള്ളിയത്.
ചോക്കാട് പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലം സന്ദർശിച്ചു. ചീരക്കുഴിയിലെ തെക്കേടത്ത് ജയപ്രകാശിന്റെ തോട്ടത്തിലാണ് മാലിന്യം തള്ളിയത്. പ്രകാശൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ മേഖലയിൽ വലിയ തോതിൽ പുഴയിലും തോട്ടിലും പാതയോരങ്ങളിലും മാലിന്യം തള്ളുന്നതായി നേരത്തെ പരാതിയുണ്ട്. അറവ് മാലിന്യം വ്യാപകമാകുന്നതോടെ തൊട്ടടുത്ത വീട്ടുകാർക്ക് മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കോഴികളുടെ അവശിഷ്ടങ്ങൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ കെട്ടിയാണ് പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പിന്നെ ഞങ്ങളിവിടെ വെള്ളിയാഴ്ച മരുന്ന് അടിച്ചിരുന്നു. അപ്പോൾ ആ മരുന്ന് അടിച്ചത് ഉണങ്ങിയോ പുല്ല് ഉണങ്ങിയോന്നറിയാൻ വേണ്ടി ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോഴിങ്ങനെ കണ്ടത്. അപ്പോൾ ഈ ഉസ്മാനും തൊട്ടടുത്തുള്ള വീട് വീട്ടിലാണ്. ഉസ്മാൻ വിളിക്കുകയും ചെയ്ത് വീട്ടിലേക്ക്. അതിൽ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ പിന്നെ ഒരു ഭാഗത്ത് ഈ ബ്ലഡ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞതാ. പിന്നെ അങ്ങേ ഭാഗത്ത് ഈ കീസിലൊക്കെ കെട്ടിയിട്ട് മുണ്ട കെട്ടിരുന്നു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.